ഉം
തന്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ നിർബന്ധിക്കാഞ്ഞിട്ടാ താ കല്യാണം കഴിക്കാത്തെന്ന്. എനിക്കതൊന്നും അറിയണം. എന്താ തന്റെ ഉദ്ദേശം?
നമ്മളെ പോലുള്ളവർക്ക് എന്തിനാ ശേഖരേട്ടാ ഈ പ്രാരാബ്ദമൊക്കെ?
എന്നെ തന്റെ കൂട്ടത്തിൽ പെടുത്തണ്ട. എനിക്കാണെങ്കിൽ ഇതൊക്കെ സമയത്തിന് പറഞ്ഞു തരാനും ഓർമ്മിപ്പിക്കാനും ആരും ഉണ്ടായില്ല. എനിക്കങ്ങനെയല്ലല്ലോ.
അതൊക്കെ അതിന്റെ സമയം വരുമ്പോ ആലോചിക്കാൻ എന്റെ ശേഖരേട്ടാ. നമ്മളൊക്കെ ഇങ്ങനെ ആയത് ഇങ്ങനെയൊക്കെ ആവണമെന്ന് വിചാരിച്ചിട്ടാണോ?
ശരിയാ, ആരും ഇഷ്ടമുള്ള വേഷം തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. ഏതോ നിയോഗത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടാൻ നിർബന്ധിതരായിത്തീരുന്നു, അത്രേ ഉള്ളൂ.
ഡാൻസ് ഒരു പ്രൊഫഷനാക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക് പെർഫോമൻസ് ഒന്നും സ്വീകരിക്കാറുമില്ല. ഏതായാലും ഈ ആശയം ശേഖർജിയുടെ തലയിൽ നിന്നും വന്നതായിരിക്കും. അല്ലാതെ ദേവി ഡാൻസ് ചെയ്യുമെന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ.
ഇത് ഈ ഉരുളുപൊട്ടലിൽ കുടിൽ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു ഫണ്ടിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് കൂടിയത്. ആ പതിനാറാം തീയതിയാണ് പ്രോഗ്രാം, ടാഗോർ തിയേറ്ററിൽ.
ശേഖർജിയെ കണ്ടുമുട്ടിയത് ഞങ്ങളുടെ ഭാഗ്യം.
അതേതായാലും നന്നായി. കുറച്ചു കാലമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. ഇപ്പൊ ഡൽഹിയിലൊന്നും വരാറില്ലേ?
വേണ്ടത്ര ദേഹസുഖമില്ല. പിന്നെ പത്രം ചെറുതാണെങ്കിലും അതൊരു വലിയ ബാധ്യതയാ.
ആകെ കൂടിയുള്ള ബാധ്യത അത് മാത്രമാണല്ലോ. അല്ല വേറെ ബാധ്യത വല്ലതും?
അയ്യോ ഇല്ല, പൊരയ്ക്ക് തൂണും തനിക്ക് താനും.
I can't admit it. Please don't disturb me. ആ സദാശിവനോ, വരൂ, ഇരിക്കൂ. വരുമെന്ന് ദിനേശൻ വിളിച്ച് പറഞ്ഞിരുന്നു.
ഞാൻ ആകെ അസ്വസ്ഥനാണ് തമ്പി. കുറെ ദിവസമായി ഞാൻ വിചാരിക്കുന്നു തമ്പിയെ കണ്ട് ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കണമെന്ന്.
എന്താ വിശേഷം?
മറ്റൊന്നുമല്ല, സുനിതയും ദിനേശനും തമ്മിലുള്ള വിവാഹകാര്യം തന്നെ.
നമ്മൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ?
അവര് തമ്മിൽ ഇഷ്ടമാണെന്ന് തമ്പിക്കറിഞ്ഞൂടെ?
ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ അവളോട് അച്ഛനാണ്, എനിക്കും ചില തീരുമാനങ്ങൾ ഉണ്ടാകുമല്ലോ.
തമ്പി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
തുറന്നു പറയാം, ദിനേശനും സുനിതയും തമ്മിലുള്ള വിവാഹം നടക്കില്ല.
അവര് പരസ്പരം ഇഷ്ടപ്പെട്ടതല്ലേ? ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റത്തിന് അവർക്ക് സാധിക്കുമോ? നന്നായിട്ട് ആലോചിച്ചാണോ തമ്പി പറയുന്നത്?
ഇനി ആലോചിക്കാനൊന്നുമില്ല. എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. വെറുതെ എന്നെയും എന്റെ മകളെയും പത്രവാർത്തകളിലേക്കും കവലപ്രസംഗങ്ങളിലേക്കും വലിച്ചഴക്കരുത്.
കൊള്ളാം, നന്നായിരിക്കുന്നു. ഒരു രാഷ്ട്രീയക്കാരന് പോലും ഇത്ര വിദഗ്ധമായി കാലുമാറാനാവില്ല. വരട്ടെ മോളെ.
മോളെ, ഞാൻ പറഞ്ഞതൊക്കെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. ആ ബന്ധം നമുക്ക് വേണ്ട മോളെ. എന്തുകൊണ്ടാണ് അച്ഛനിങ്ങനെ പറയുന്നതെന്ന് പിന്നീട് നിനക്ക് മനസ്സിലാവും.
നമസ്കാരം സാർ.
നമസ്കാരം. അല്ല, ഇങ്ങനൊരു പതിവൊക്കെ ഉണ്ടോ?
വല്ലപ്പോഴും.
ഇന്നിവളുടെ പിറന്നാളാ. ഒരു പുഷ്പാഞ്ജലി നടത്തിയിട്ട് പോകാമെന്ന് കരുതി. ആ ശബരിയോടൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇവളൊരു ചെറിയ മോഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ആ പുസ്തകത്തിൽ നിന്നൊരു കവിത. അപ്പോ ദേവിയുടെ പ്രോഗ്രാം കാണാൻ ശബരി വരില്ലേ?
തീർച്ചയായും.
ചേട്ടാ, വളരെ നന്നായിരിക്കുന്നല്ലേ?
ആ, വളരെ നന്നായിട്ടുണ്ട്.
തനിക്കെന്താണ് ഒരു വിഷമം? ഏ,
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പോയി തൊലയട്ടോ മേജറും മോളും. ഈ ലോകത്ത് എത്ര പെമ്പിള്ളേര് കിടക്കുന്നു. താൻ വാ, കാര്യമുണ്ടോ?
എന്തേ?
താനിങ്ങോട്ട് വാ, പറയാം. നമസ്കാരം.
നമസ്കാരം.
Congrats, that was a good show. വളരെ നന്നായിരുന്നു.
അടുത്ത കാലത്തങ്ങ് ഇതുപോലൊരു പെർഫോമൻസ് കണ്ടിട്ടില്ല. നല്ല ശാരീരം.
സാറ് അടുത്ത കാലത്തൊന്നും ഡാൻസ് കണ്ടിട്ടില്ല അല്ലേ?
എന്താണോ?
ഒന്നുമില്ല.
എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാനാ മിസ്റ്റർ വെട്ടൂഴി. ഇത് doctor Dineshan, B S C M B B S. സ്വന്തമായിട്ടൊരു ആശുപത്രി നടത്തുക. കലകളിലൊക്കെ വലിയ താല്പര്യമുള്ള ആളാ. ഇവനാ പറഞ്ഞത് മോളെ വന്ന് അഭിനന്ദിച്ചിട്ട് പോകാം.
അല്ല, ശബരിയോ? വരൂ.
നൃത്തം മനോഹരമായിരുന്നു.
ഞാൻ വിചാരിച്ചു ശബരി വരില്ല എന്ന്.
ക്ഷമിക്കണം, വരാൻ കുറച്ച് വൈകിപ്പോയി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പൊ.
എന്തെങ്കിലും ഉള്ളു തുറന്ന് സംസാരിക്കാന്ന് വെച്ചാൽ ഒന്ന് ആളൊഴിഞ്ഞ് കിട്ടിയിട്ട് വേണ്ടേ? എപ്പോഴും തലയ്ക്കകത്ത് നൂറ് കൂട്ടം കാര്യങ്ങളാ. ജോലിന്ന് പിരിയാൻ കാലത്തെങ്കിലും ഒന്ന് സ്വസ്ഥാവൂന്ന് കരുതിയപ്പോഴാ ഒരു എൻക്വയറി കമ്മീഷൻ. വല്ലാതെ റിസർവ്ഡ് ആയിരിക്കുന്ന ജീവിതം. നമുക്ക് ബന്ധുക്കളെന്ന് പറയാൻ അധികം ആരുമില്ലല്ലോ. മനസ്സിലുള്ളതൊക്കെ ആരോടാ ഒന്ന് തുറന്നു പറയാ?
എന്നോട് പറഞ്ഞോളൂ മാലതി, ഞാനില്ലേ?
ഇവിടെ വന്നാലെങ്കിലും മനസ്സമാധാനം കിട്ടുമെന്ന് കരുതി. ഞാനിങ്ങനെ വേണ്ടാത്ത ഓരോന്ന് പറഞ്ഞ് മുഷിപ്പിക്കുന്നുണ്ടോ?
ഏ ഇല്ല, അതൊക്കെ നിന്റെ തോന്നല. നിന്റെ ദുഃഖങ്ങളൊക്കെ എന്നോടല്ലാതെ മറ്റാരോടാ പറയുക? സുഖവും ദുഃഖവും ഒക്കെ മനുഷ്യജീവിതത്തിൽ സാധാരണയല്ലേ?
എന്നാലും നമ്മളെപ്പോലെ ആരും ഉണ്ടാവില്ല.
One two three four. ആ അങ്ങനെ. ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ആ ആ ഷോ, എന്റെ നിർമ്മലേ, ഒന്ന് താന്ന് കളിക്കേ. ശിവരാത്രി ദിവസം നാലുപേര് കാണേണ്ടല്ലേ? ഒന്ന് താന്നിരുന്നാൽ എന്താ? ആ ആ വലത്തെ കൈ എടുക്ക. ആ അങ്ങനെ. ആ ആ ആ
തങ്കമണി,
എന്തോ?
അധികാരിയുടെ മോന്റെ കല്യാണല്ലേ? ഞാൻ തീർച്ചയായും വരും. ശബരിയും ഇവനും ഒരേ പ്രായക്കാരാ.
നമസ്കാരം. കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോഴേ നടത്തണമെന്നുണ്ടായിരുന്നു.
ആ,
പെണ്ണന്വേഷിച്ച് നടന്ന് നടന്ന് ഉണ്ടായിരുന്ന ലീവും തീർന്നു.
ഇപ്പൊ ലീവ് എത്രയുണ്ട്?
ഒന്നര മാസം കൂടി.
ആഹാ,
അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും കുട്ടി ദുബായിക്ക് പോവായിരിക്കും.
ഏ ഇല്ല, അച്ഛനും അമ്മയ്ക്കും വയസ്സായില്ലേ, അവരോടെ തനിച്ചല്ലേ. അമ്മയ്ക്കാച്ചാൽ വാദത്തിന്റെ അസ്കിയത. ഇത് മാഷ്ക്കുള്ളതാ,
എന്താ ഇത്?
കുറച്ച് തുണിത്തരങ്ങളാ. മാഷിത് വാങ്ങണം.
വാങ്ങിക്കണം. ശബരിയുടെ കല്യാണക്കാരിയൊന്നും ആയില്ലേ?
അതൊക്കെ അങ്ങോട്ട് ചോദിക്ക. വല്ല ഉദ്യോഗവും കിട്ടിയാൽ അതിന് പോവുമോ? ഇല്ല. ഇത്രയും വലിയ വീട്ടില് ഞാനും ഈ തങ്കമണിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുക. ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ സൽപുത്രൻ കേൾക്കുവോ? അതും ഇല്ല.
ഓരോന്നിനും ഓരോ സമയമില്ലേ, എല്ലാം തലയിലെഴുത്ത് പോലെ നടക്കും.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഊണ് കഴിച്ചിട്ട് പോയാ പോരെ?
അതൊക്കെ ഇനി ഒരിക്കലാവാം. ഇനിയും ഒരുപാട് സ്ഥലത്ത് ക്ഷണിക്കാനുള്ളതാ.
ശബരിയെ ഞാൻ പ്രത്യേകം ക്ഷണിച്ചെന്ന് പറയണം.
ആ ഉം.
വരട്ടെ.
നമുക്കിനി ഊണ് കഴിക്കുക. എന്താ
അവൻ വരുന്നവരെ കാക്കണ്ടേ?
എന്ന് വെച്ചാ നമ്മൾ പട്ടിണി കിടക്കുക.
ഇന്ന് അവൻ വരാണ്ടിരിക്കില്ല.
ആ വരും വരും, വിളമ്പി കാത്തിരുന്നോ.
അവൻ വരാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ വഴിപാട് നേർന്നിട്ടുണ്ട്.
വെറുതെ സമയം കളയാതെ ചോറ് വിളമ്പാൻ നോക്ക്. ദശരഥ മഹാരാജാവിന് ആറ്റുനോറ്റ് നാല് സന്താനങ്ങളുണ്ടായി. അവസാന കാലത്ത് ആരും അടുത്തുണ്ടായില്ല. അതൊരു ശാപത്തിന്റെ കഥ. ഇന്നത്തെ കാലത്ത് എല്ലാ പിതാക്കന്മാരും ദശരഥന്മാരാണ്. വയസ്സുകാലത്ത് മക്കൾ ആരും അടുത്തുണ്ടാവില്ല. ആ തങ്കമണി ഇരുന്നോളൂ.
അമ്മ ചോറ് വിളമ്പമ്മേ, വല്ലാതെ വിശക്കുന്നു. ആ അമ്മ ഇരിക്കെ.
പോടാ അവിടുന്ന്, ഒരടി വെച്ച് തന്നാലുണ്ടല്ലോ.
ഇന്നെന്താ അമ്മേ വിശേഷം?
ഓ, വിശേഷം എന്താണെന്ന് അറിയില്ലല്ലേ? പെറ്റ വയറിനെ ആ വിശേഷം അറിയാവൂ. ഇന്ന് നിന്റെ പിറന്നാളാണെന്നാ കൊരങ്ങ.
അമ്മ ഇരിക്കെ, ഇന്ന് അമ്മയ്ക്ക് ചോറ് ഞാൻ വിളമ്പിത്തരാം.
വേണ്ട വേണ്ട വേണ്ട, മിണ്ടാണ്ടവിടെ ഇരുന്നാ മതി. അത്ര പൂതിയാണെങ്കിലേ നീ ഒരു കാര്യം ചെയ്, അമ്മയ്ക്ക് വെച്ച് വിളമ്പിത്തരാൻ ഒരു പെൺകുട്ടിയുടെ കൊണ്ട് നാക്ക്. അങ്ങനെ ഒരു പ്രയോജനമെങ്കിലും നിന്നെ കൊണ്ടുണ്ടാവട്ടെ. വീടായാലേ ഒരു ഒച്ചയും ബഹളവും ഒക്കെ വേണം. ഇവിടെ അതില്ല. ആ വിഷമം കൊണ്ടാ ഞങ്ങളീ പറയുന്നത്.
എന്തോ ഒച്ചയും ബഹളവും ഇല്ല അല്ലേ? അമ്മയുടെ ശിക്ഷണങ്ങൾ അവിടെ കിടന്ന് ചെവിട് പൊട്ടിക്കുന്നുണ്ടല്ലോ, അത് പോരായിരിക്കും. എന്നിട്ട് ഒച്ചയില്ല അന്ന്.
ഓ, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. പല പ്രാന്തുകളും പറയുന്നവനാ നീ. അതിന്റെ കൂടെ കല്യാണമേ വേണ്ടെന്ന് കേൾക്കുമ്പോ.
കല്യാണമേ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈശ്വരോ രക്ഷതു. അത്രത്തോളം പുരോഗതി ഉണ്ടല്ലോ. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു.
ഉം ഇവിടെ ഇപ്പൊ ഒരു സ്വപ്നത്തിന് കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല രസമുള്ള സ്വപ്നം. നമ്മുടെ ശബരി കല്യാണം കഴിച്ചിരിക്കുന്നു. ഭാര്യ നല്ല തറവാട്ടി പിറന്ന ഒരു പെൺകുട്ടി. കലപിലാന്നും പറഞ്ഞ് വഴക്കും വക്കാണും ഉണ്ടാക്കുന്ന നാല് കുട്ടികളും.
എത്ര എത്ര കുട്ടികള്?
നാല്. അഞ്ചാമത്തത് വയറ്റിലും ഉണ്ട്. വീട്ടിലാകെ ബഹളം. മുത്തച്ഛ മുത്തച്ഛ എന്നും പറഞ്ഞ് അവറ്റ മേലെ പിടിച്ച് തൂങ്ങുക.
നാലും ആൺകുട്ടികളാ.
കണ്ടോ കണ്ടോ, സ്വപ്നത്തിലെ കാര്യമായാലും അത് അവക്കറിയണം. എന്നാ കേട്ടോ, മൂത്തത് മൂന്നും ആണ്, നാലാമത്തത് പെണ്ണ്, അഞ്ചാമത്തതിന്റെ കാര്യം പിന്നെ പറയാൻ ഒക്കില്ലല്ലോ. ഞാൻ പിള്ളേരെ പിടിച്ച് പുറത്താക്കി വാതിലടച്ചു. ചെവി കേക്കണ്ടേ? ഓ എന്തൊരു ബഹളം. അപ്പോ ഉണ്ട് ദേ വരുന്നു അവന്റെ ഭാര്യ. അവൾ നാക്കിട്ടടിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ കരുതി
എന്ത് കരുതി?
അവനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചതേ അബദ്ധായിന്ന്.
സ്വപ്നത്തിൽ കണ്ട കുട്ടികള് കാണാൻ നല്ല ചന്തമുണ്ടോ?
അതിരിക്കട്ടെ, അവന്റെ ഭാര്യ എങ്ങനെയുണ്ടെന്ന് നീ എന്താ ചോദിക്കാത്തെ?
അവള് നല്ല സുന്ദരിയാവും.
അതേമ്മേ, അവള് സുന്ദരിയാ, ഒരു മാലാഖയെ പോലെ.